പി.വി. അൻവർ എം.എൽ.എയ്ക്കെതിരെ ക്രിമിനൽ അപകീർത്തി കേസ് ഫയൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി.ശശി. തലശ്ശേരി കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി നൽകിയത്. സ്വർണ്ണക്കടത്ത്, ലൈംഗികാതിക്രമം, ആർഎസ്എസ് ബന്ധം എന്നിങ്ങനെ വിവിധ സമയങ്ങളിലായി പി ശശിക്കെതിരെ അൻവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ശശി അയച്ച വക്കീൽ നോട്ടീസിന് അൻവർ മറുപടി നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് അൻവറിനെതിരെ ശശി കോടതിയിൽ നേരിട്ടെത്തി ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം, ഇ.പി. ജയരാജന്റെ പുസ്തക വിവാദം എന്നിവയുടെയൊക്കെ പിന്നിൽ ശശിയാണെന്നായിരുന്നു പാലക്കാട് അൻവർ പ്രസംഗിച്ചത്. ഈ ആരോപണങ്ങളിൽ കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും മറ്റ് ആരോപണങ്ങളിലും തലശ്ശേരിയിലുമായിട്ടാണ് കേസ് ഫയൽ ചെയ്തത്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഹർജി സമർപ്പിക്കുകയായിരുന്നു. അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളുണ്ട് എന്നായിരുന്നു കേസ് ഫയൽ ചെയ്തതിനു ശേഷം ശശിയുടെ പ്രതികരണം. നിരന്തരമായി ആരോപണം ഉന്നയിക്കുമ്പോഴും തന്നെയല്ല, മറിച്ച് മുഖ്യമന്ത്രിയാണ് അൻവർ ലക്ഷ്യം വെക്കുന്നതെന്നും ശശി ആരോപിച്ചു. ഇതാദ്യമായിട്ടാണ് അൻവറിനെതിരെ ശശി ഒരു ആരോപണവുമായി രംഗത്തെത്തുന്നത്. News desk, Magnavision.